I C ബാലകൃഷ്ണനെതിരെ പോലീസ് അന്വേഷണം എന്തിനാണെന്ന് K P C C president K Sudhakaran. വയനാട്ടിലേത് party കാര്യമാണ്, എല്ലാം സംസാരിച്ച് തീർത്തതാണ്. വിജയന്റെ കത്ത് ഇനിയും വായിച്ചിട്ടില്ല. കുടുംബം നേരത്തെ വന്നു കണ്ടിരുന്നുവെന്നും അതിൽ പാർട്ടി സമിതി അന്വേഷണം നടക്കുന്നുവെന്നും സുധാകരൻ പറഞ്ഞു. ഇന്ന് കണ്ണൂരിൽ എത്തിയതേയുള്ളൂ. വിജയന്റെ കത്ത് ഇനിയും വായിക്കണം. കുടുംബം നേരത്തെ വന്ന് കണ്ടിരുന്നു. അതിൽ പാർട്ടി സമിതി അന്വേഷണം തീരുമാനിച്ചു. അത് നടക്കുകയാണെന്നും കെ സുധാകരൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
എം എൽ എ കൊടുത്തിട്ടുണ്ടെങ്കിൽ നടത്ത അത്ര എസ് പി കൊടുത്തിട്ടുണ്ട്, എം എൽ എ കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ ഈ കത്തിലവരുടെ പേര് കൂടി വന്നതുകൊണ്ടാണ്, ഈ എം എൽ എയുടെ ഉൾപ്പെടെ പേര് വന്നതുകൊണ്ട്
ആരെ പേര്? ആ, അത് കുഴപ്പമില്ല. അത് എന്ത് അതിനകത്ത് എന്തെങ്കിലും ഒരു മ- മറച്ചു വെക്കേണ്ടുന്ന കാര്യങ്ങളുണ്ടെങ്കിലല്ലേ ആശങ്കയുള്ളൂ, അല്ലേ? നമുക്ക് ആർക്കും ആശങ്കയില്ല, അവർക്കും ആശങ്കയില്ല, എം എൽ എക്കും ആശങ്കയില്ല. എന്താ പ്രശ്നം? ഇത് നേരത്തെ ഈ വിഷയം നേരത്തെ ഉണ്ടായതാണ്.
എം എൽ എ
ആ വിഷയത്തിൽ ഞാൻ ഇടപെട്ടതുമാണ്. ഞാൻ ഇടപെട്ട് സംസാരിച്ചത് ഒതുക്കിയതാണ്. ആ ഒതുക്കിയതിന്റെ പുറത്താണ് ഇപ്പൊ ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. അതിനകത്ത് ക- ഒരുപാട് രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിനകത്തേക്ക് നമ്മളിപ്പോ കടന്നു പോകുന്നില്ല. നമ്മൾ ആ പ്രശ്നങ്ങൾ വളരെ ഭംഗിയായിട്ട് നമ്മളത് ആ, എന്താ തീർത്ത് എടുക്കും. ഓക്കെ.
അവരെ കുടുംബത്തിനൊപ്പമായിരിക്കും പാർട്ടി.
പിന്നെ അവരെ കുടുംബത്തിന്റെ എല്ലാ അവസാനത്തെ താല്പര്യം ഞങ്ങൾ പ്രൊട്ടക്ട് ചെയ്യും.